ചൂടാക്കണം. അതാണ് കാര്യങ്ങൾ.
മറ്റേ കേൾക്കാമോ ഞാൻ പറയുന്നത്?
ഇല്ല.
ആ ആ.
പറഞ്ഞു.
മറ്റേ വേറൊരു പെണ്ണില്ലേ, ആ ഒരു ചിരിക്കകത്ത് വരുന്നേ, എന്താ അവിടെ പേരൊരു കുടുംബമായിട്ട്.
ആ.
അവൾ വീട് വാങ്ങിച്ചു കൊടുത്തു, ഒന്നും ഇല്ലാതെ വന്നെന്നും ഒക്കെ പറഞ്ഞൊരെണ്ണമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അത് എപ്പോഴും രാവിലെ ആ ശ്രുതി.
സുതിമോള്. ഉം. അവർക്കെന്തുവാ?
വീട് വെച്ചതും കൊണ്ടുവന്ന എല്ലാം കാണും.
ആണ് ആണ് ആണ്.
ഫോണിനകത്തൂടെ എപ്പോഴും കേൾക്കാം അവിടെ.
ആ, അത് സംഭവം ശരിയാണ്. ഇതിപ്പോൾ ശരിക്കും ഒരാൾക്ക് കഴിക്കാനുള്ള ചിക്കന് ജാക്സണ് കഴിക്കാനുള്ളതേ ഉള്ളൂ അല്ലേ?
അത് മതിയല്ലോ.
ആ, അവനത് മതി.
ഏത് പുള്ളിക്കാരൻ കണ്ടാ മനസ്സിലായോ? മറ്റേ അപ്സറുണ്ട് പുള്ളി.
അന്നേരം എടുത്ത് കപ്പയുടെ കൊടുത്ത് രാവിലെ കപ്പയാണ്. കപ്പയും ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ തോരനുണ്ട്. ഇവിടെ എപ്പോഴും ഇന്ദിരെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണല്ലേ?
വെറൈറ്റിയല്ലേ?
ആ, അതെ. എല്ലാ വീടുകളിലും എന്തേലും ഒരു കറിയേ എന്തേലുമൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, ഒന്നേ കാണത്തുള്ളൂ.
ആ, എന്തേലും ഒരു ഇവിടെയൊക്കെ ഒരു കറിയേ ഉണ്ടാവത്തുള്ളൂ എല്ലാ വീടുകളിലും. ഇവിടെ ഒരു ചിക്കൻ.
അതും ഇതൊക്കെ എന്നും കാണത്തില്ല.
ആ, അത് തന്നെ, എന്നും ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടെ എല്ലാ ദിവസവും ഉള്ള സംഭവമാണ് ഇത്. ഇവർക്കിതൊന്നും ഇല്ലാതെ ഭക്ഷണം ഇറങ്ങത്തില്ല. ചിലരൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ എന്തേലും ഒരു പച്ചക്കറി കൊണ്ട് മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്.
ആ, ഞാനവിടെ ചിക്കനുണ്ടോ, ഞാൻ വേറൊന്നും ഉണ്ടാക്കത്തില്ല.
ആ.
അത് കൂട്ടി കഴിച്ചോളുമല്ലോ.
ആ, അത് കൂട്ടി കഴിച്ചോളൂ. ഞങ്ങളുടെ അവിടുത്തെ പിള്ളേരൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ എന്തേലും ഒരു കറി മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ഇത്രയും കറികളൊന്നും ഉണ്ടാകത്തില്ല.
ആരാ ഒത്തിരി വെക്കുന്നു?
ആ, ഇവിടെ മാത്രമാണ് ഒരു 12 കൂട്ടം കറി ഉണ്ടാവും. അത് ഈ ജെസ്സിയുള്ള സമയത്ത് ഇത് തന്നെ അവസ്ഥയാണ്.
ആ,
ഒരാൾക്ക് ഒരു കറി, വേറൊരാൾക്ക് വേറൊരു കറി, വേറൊരാൾക്ക് വേറൊന്ന്, ഇങ്ങനെ പല സംഭവങ്ങളാണ്. എന്താണേലും ഒരു 7-8 കറി ഉണ്ടാവും ഒരു ദിവസം. രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ. ഇവർ കറികളുടെ ആൾക്കാരാണ്. ഏറ്റവും വലിയ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണപ്രിയത്തിൻ്റെ ആൾക്കാരാണ് ഇവരൊക്കെ. ആണ്, ഭക്ഷണപ്രിയമെന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ കാര്യമാണ്.
നല്ലോണം കഴിക്കും.
ആ, ഭയങ്കര കഴിപ്പുകാരാണ്. ശരിക്കും കഴിപ്പുകാരുടെ കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ആ,
ആ, പിന്നെ ആ എന്നാ കാര്യമെന്നറിയോ? നമ്മളോടല്ലെങ്കിൽ പിന്നെ പട്ടിണി കിടക്കേണ്ട ഗതികേടുണ്ടാവും. മനസ്സിലായോ? അവർ കഴിക്കുമ്പോൾ നമുക്കും കഴിക്കാമല്ലോ.
കഴിക്കും.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഒരു കാര്യമുണ്ട്, പണി ചെയ്ത് മടുക്കും.
ഏ ഏ ആ, അതെ, പണി ചെയ്ത് കൊടുക്കും.
പണി ചെയ്ത് മടുക്കും.
അവിടെ ടൈൽസ് മുറിക്കുന്ന സംഭവമാണത്. ബാത്റൂമിൻ്റെ ഭിത്തിയിലൊട്ടിക്കാൻ.